Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷം, അതായത് മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൻ്റെ ബാലൻസാണ്, സിംഗപ്പൂർ വ്ളോഗിൻ്റെ ബാലൻസാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ടൈമിൽ സീ അക്വേറിയം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നത്. ഇത് സെൻറ്റോസ ഐലൻഡിൽ തന്നെയുള്ള ഒരു റോപ്പ് വേ ആണ്. ഇത് നമുക്ക് സെൻറ്റോസ ഐലൻഡ് മൊത്തം ഈ റോപ്പ് വേയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്, അതിൻ്റെ ബ്യൂട്ടിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷേ ഫുൾ കോമഡി ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും പേടിയായിരുന്നു. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെമ്മ സമയം കളഞ്ഞു. അടിയിലൊരു ഗ്ലാസ് പോലത്തെ ഒരു സംഭവം ഉണ്ട്. അപ്പം നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ശരിക്കും പേടിയാവും. എങ്കിലും ആരും താഴോട്ടൊക്കെ നോക്കാതെ ഇങ്ങനെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ.
ഇവിടെ ഇരിക്ക. ഇപ്പൊ പറക്കുവാ നമ്മള്.
ഇച്ചിരി ഇവർക്ക് ഈ ട്രിപ്പിന്റെ ഈ ഇതൊക്കെ ഇവിടെ യൂട്യൂബിൽ
ഏയ് ഏയ്.
ആ
എന്നാ ഈ ട്രിപ്പിന്റെ ഈ എക്സ്പെൻസ് ഒക്കെ മുപ്പത്തഞ്ച് ഡോളർ ഒരാൾക്കോ?
കേബിൾ കാർ മുപ്പത്തഞ്ച് ഡോളർ.
ഒരാ ആ
അല്ല, ഒരു ഫാമിലിക്ക് അല്ലേ?
ഒരാൾക്കോ?
എന്നെ പറയണേ.
ഏ?
ആ കൂട്ടിക്കോ, പിന്നെ കൂട്ടി തരാൻ.
അപ്പൊ എത്ര രൂപയാ?
ഈ സാധനത്തിന് എന്തിനാ അത്രയും പൈസ കൊടുത്ത് കയറിയതാ?
നീ കേറിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
ഞാൻ കേറിയേക്കണയാ.
ഇത് ഒന്ന് കേറി
അങ്ങനെ
ഇത് മറ്റേ ഇതിന്റെ റോഡിന്റെ പൊക്കത്ത് കൂടെ പോ- ആ, പോവോ?
നീ നോക്ക്,
ഒരുപാട് യാത്രയുണ്ടത്.
ആണോ? എന്നാ കുഴപ്പമില്ല.
ജെന്റിങ് ഐലൻഡിൽ പോണത് ഇച്ചിരി ഉള്ളു. ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരണ മാത്രം.
മറ്റേ നമ്മളന്ന് കാശ്മീരിൽ പോയപ്പോ ചുമ്മാ
അത് നല്ലതാ. അതായില്ല.
ഇത് ഇവിടെ കൊണ്ടുവന്നോടത്ത് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വിടുവോ?
ആ
അതറിഞ്ഞാ ഇനി വണ്ടി വരുമോന്ന് അറിയാൻ വേണ്ടിട്ട്.
ഇത് വന്നാ ഇതൊക്കെ കാര്യമായിരുന്നല്ലോ.
നീ നോക്ക്,
ഇത് പോണ പോലെ ഇങ്ങനെ പോകും. താഴത്തേക്ക് നോക്കണം കേട്ടോ. താഴത്തേക്ക് നോക്കിയാൽ മൂത്രമൊഴിക്കാൻ പോകും.
പേടിയാവും. ഇതിന് വേറെ ഒരെണ്ണമുണ്ട്, ഒരു പത്ത് രൂപ ഗ്ലാസ് ഉള്ള. അതിനെടുത്തില്ല, ഇച്ചിരി കൂടി പേടിയാവും. നീ ഇപ്പൊ തന്നെ യൂട്യൂബിലിട്ട് കാശാക്കി.
നേരെ നോക്ക്, നേരെ നോക്ക്. ഇത് സൈഡിലേക്കൊക്കെ നോക്ക്.
ഇത്
അതോ ഇങ്ങനെ തന്നെയാണോ?
നീ ചെല്ല്, നീ താഴത്തേക്ക് നോക്ക്.
വലിയ സ്പീഡിലാണ് ഇരിക്കുന്നത്.
എനിക്ക് പേടിയാവുന്ന.
പേടി വിടില്ലാടി.
എന്നാ ജസ്റ്റ് ഒരു നനവൊക്കെ
ഏ, അങ്ങനെയൊന്നുമില്ല.
പക്ഷെ നമ്മള് മലേഷ്യ പോയതിന്റെ താഴെ ഇതാന്ന് തോന്നുന്നു, ഗ്ലാസ് ആയിരുന്നു. അതെ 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 അതെ.
അവിടെയൊക്കെ ഉണ്ട് കേട്ടോ വ്യൂ.
അയ്യോ, ഇവിടെയല്ലേ വ്യൂ?
നീ എടുക്കല്ലേ?
കഴിച്ച് കാറ്റിട്ട് കൊടുക്കുക.
കഴിഞ്ഞ
ഇവരെ ഇറക്കി വിട്ടാ ഞാൻ ഇറങ്ങൂല കേട്ടോ. നടക്കാനുള്ള ഇടപാടാണെങ്കിൽ പറ്റൂലെന്ന് പറഞ്ഞേക്ക്. ഇത് അവരെ
ചിക്കനൊന്നും വിടും.
ഈ വ്യൂ അല്ലേ ഇച്ചിരി നേരം മുമ്പ് കണ്ടത്?
ഇത് അത് നോക്കാം, അവിടെ വരെ പോടി.
എന്റെ പൊന്നോ.
എങ്ങനെ?
പിന്നെ
സത്യം. ആ പിന്നെ എന്തിനാ ഇത്രയും പൈസ കൊടുത്ത് തീർത്ത്?
അങ്ങനെയല്ല, ഇവിടെ നിന്ന് കയറി ഇങ്ങനെ കറങ്ങി ഇതിൽ കൂടെ വരും.
ഈ കൊച്ചൊക്കെ മതി. ഒന്നാമത് താഴേക്ക് വെക്കാൻ പറ്റും.
താഴത്തേക്ക് പോകുമ്പോ സജിമോനെ
മലേഷ്യയിലെ എന്റെ ലങ്കാവി കണ്ട അത്രയൊന്നും ഇല്ല മോനെ.
കാര്യമില്ല, സിംഗപ്പൂരില്
ഇത് ബാക്കിൽ നിന്ന് എടുത്തേ. ഇത് മറ്റേ ടൈം ലാപ്സ്.
അച്ചുകാരെ ആ വ്യൂ കൂടെ കിട്ടിയപ്പോ
ഇനി വല്ല വാറണ്ടി ഗ്യാരണ്ടി ഉണ്ടാവും പോലും.
ഏ ചാടിയാ ചാടിയത് തന്നെയാ.
ചാടി കഴിഞ്ഞാ തീർന്നു കൂട്ടിയാ മതി.
ആണോ?
പിന്നെ അവ ഇറങ്ങല്ലേ?
എനിക്ക് പേടിയാവാ. ഇക്ക അവിടെ ഇരുന്നേക്കാ.
ഇത് ചാടിയത് ഞാൻ കുളത്തോർണം തുരുമ്പ് പിടിച്ചിരിക്കാണ്.
അപ്പടി മരം.
വിട്ടാണ്ടല്ലോ ജസ്ന.
എടി, ഇത് പേടിയാ. അപ്പടി മരങ്ങളടി താഴെ.
മരത്തിന്റെ കുടുങ്ങി കൊഴിക്കും.
ഒന്നെങ്കി ഒന്നെങ്കി ചാടി മരിക്കും, അല്ലെങ്കിൽ വല്ല സിംഹോ
കുടുങ്ങി.
പിന്നെ വല്ല
കടുവയോ ഒക്കെ. എന്നെ കാണാ.
ഇത് കാണില്ല, ഇത് ജസ്റ്റ് ഒരു വനം അത്രേ ഉള്ളൂ.
ആ ഒരു ആ
പിന്നെ ഈ ഒരു റോപ്പ് വേയിൽ കയറുന്നതിന് ഒരു ഫാമിലിക്ക് തേർട്ടി ഫൈവ് ഡോളറോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ ചെരുപ്പിടിനെ അതിന് എത്ര വെള്ളം കൊടുത്തേ.
പിന്നെ ഇതൊരു ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. നമ്മൾ മലേഷ്യയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു സെയിം തന്നെ, പക്ഷെ രണ്ടിടത്തും രണ്ട് വ്യൂ ആണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇതുപോലെ സ്നേക്കിനെ നമുക്ക് ടച്ച് ചെയ്യാം, അതുപോലെ കഴുത്തിലൊക്കെ ഇടാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
I don't kiss people, daughter, Mister Bean, behave.
പക്ഷെ നമുക്കിതിന് പേ ചെയ്യണം കേട്ടോ, എന്നാലേ അവരത് തരുള്ളൂ.
Naughty boy, don't kiss.
അപ്പം അതിനുള്ള ധൈര്യം, പേ ചെയ്ത് കഴുത്തിലിടാനുള്ള ധൈര്യം ഇല്ലാത്ത കാരണം ഞാൻ just തൊട്ട് നോക്കിയുള്ളൂ.
He like to kiss people. Ah, yes, don't kiss.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഈ സെൻറ്റോസ് ഐലൻഡിലുള്ള ഈ ഒരു കാർട്ടൂൺ റാബിറ്റിൻ്റെ ആ ഒരു ഏരിയ കൂടെ കുറച്ച് നേരം നടന്ന് അങ്ങനെ ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടോ.
അച്ചുക്ക, ഇതൊക്കെയാ ഞാൻ പറഞ്ഞത്. ഈ സ്കോളേഴ്സ് ഉണ്ടോ?
അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സെവൻ ലെവനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്.
Seven Eleven.
അപ്പം അവിടെ പോയി ബബിൾ ടീ കുടിക്കാം എന്നുള്ളൊരു ഇതിലാണ് സിംഗപ്പൂർ പോണതിന് മുന്നേ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സെവൻ ലെവനിൽ പോയിട്ട് ബബിൾ ടീ എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഹാപ്പി ഫാമിലി, മറ്റേ നമ്മുടെ ഇന്ദ്രജിത്തിൻ്റെയൊക്കെ സിസ്റ്ററുടെ വ്ളോഗ് ഹാപ്പി ഫാമിലി, അവരുടെ വ്ളോഗിൽ കുറേ കണ്ടിട്ടുണ്ട് സെവൻ ലെവനിൽ നിന്ന്. പക്ഷെ നമുക്ക് അവരുടെ ലാംഗ്വേജ് മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്താണോ നമ്മൾ ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മൾ വേറൊരു ഫിലിപ്പീൻസ് ചെന്നപ്പോൾ പിന്നെ നമ്മൾ ബബിൾ ടീ വാങ്ങി ട്രൈ ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു. ആ ഒരു ഇടയ്ക്ക് ഞങ്ങൾ പോയ ഒരു ടൈമിൽ ഇവിടെ ബബിൾ ടീ അവൈലബിൾ അല്ല നമ്മുടെ നാട്ടിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് വിങ്സ് ഓഫ് ടൈം കാണാൻ വേണ്ടിയിട്ടാണ്. അത് രാത്രിയാണ് കേട്ടോ. അത് ഫുൾ ഫയർ വർക്ക്സ് ആണ്, നല്ല രസമാണ്. കുറച്ച് സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ്. മാക്സിമം കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫുൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ലാഗാവുമെങ്കിലും ഭയങ്കര ഭംഗി. അത് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, ലൈവായിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പം അടുത്തൊരു വ്ളോഗ് അതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വേറെ ബെല്ലൈക്കൺ ഒന്നും അമർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ until then take care, bye.